ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ Hair കെയറിൻ്റെ വീഡിയോ ആണ്. ഒരുപാട് നാളായിട്ട് മുടി ശ്രദ്ധിക്കാനോ അതിൻ്റെ എണ്ണ ഇടാനോ പാക്ക് ഇടാനോ ഒന്നും സാധിക്കാറില്ല. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് മുടി നല്ലപോലെ പൊട്ടുന്നുണ്ട്, അതുപോലെ ഡ്രൈ ആണ്, അതേപോലെ തന്നെ മുടിയുടെ ലെങ്ത്ത് കുറഞ്ഞു, ഉള്ളു കുറഞ്ഞു, അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ നല്ല സിൽക്കി ആയിട്ടുള്ള മുടിയായിരുന്നു, അപ്പോൾ ഈ ഒരു അവസ്ഥയിലാണ്. അപ്പോൾ ഇത് മാറ്റിയെടുക്കാൻ ഏതാണ്ട് ഒരു രണ്ടാഴ്ച കൊണ്ട് എനിക്കിത് മാറ്റിയെടുക്കാൻ കഴിയും. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല സിമ്പിളായിട്ടുള്ള ഒരു കാര്യമാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പം മുടിയുടെ ഡാമേജസ് മാറ്റിയെടുക്കാൻ മാത്രമല്ല, മുടി തീരെ ഇല്ലാത്തവർക്കും മുടി കൊഴിഞ്ഞു പോയവർക്കും താരൻ ഒക്കെ ഉള്ളവർക്കും ഒക്കെ വളരെയധികം 100% റിസൾട്ട് തരുന്ന ടിപ്സാണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. അപ്പം ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഫസ്റ്റ് തന്നെ ഒരു Hair പാക്കാണ്. അപ്പോൾ Hair പാക്ക് എന്ന് പറയുമ്പോൾ ആരും പേടിക്കണ്ട, നമുക്കൊരൊറ്റ സാധനം മതി ഈ ഒരു പാക്ക് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കിത് തയ്യാറാക്കാൻ പറ്റും. ഇതന്നെ വെച്ചിട്ട് നമുക്ക് മുടി വാഷ് ചെയ്യുകയും ചെയ്യാം. അതേപോലെ നമുക്ക് മുടി വളരാനും മുടി കൊഴിച്ചിൽ മാറാനും താരൻ മാറി കിട്ടാനും ഒക്കെ ഈ ഒരൊറ്റ സാധനം മതി നമുക്ക് ഇതിനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ അതെന്താണെന്നുള്ളത് നോക്കാം. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്നതാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഈ ഒരു ചെറുപയറാണ് നമുക്കിതിന് വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ളത്. ഇത് തലേ ദിവസം വെള്ളത്തിലിട്ട് കുതിർത്ത് വെക്കുക, അതിന് ശേഷം മിക്സിയിലിട്ട് അരച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിത് അധികം കുതിർത്തിട്ടില്ല, ഞാനിത് അമ്മിയിലിട്ട് അരച്ചെടുക്കുകയാണ്. അപ്പോൾ എനിക്കിത് പെട്ടെന്ന് തന്നെ അരിഞ്ഞ് കിട്ടുന്നതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചെറുപയർ എന്ന് പറഞ്ഞാൽ എല്ലാ മുടിയുടെ എല്ലാ പ്രശ്നങ്ങളും മാറ്റിയെടുക്കാൻ ഈ ഒരു ചെറുപയർ മാത്രം മതി. മുടി കൊഴിച്ചിൽ മാറാനും എത്ര മുടിയില്ലാത്ത തലയിലും മുടി വളരാനും കൊഴിഞ്ഞു പോയ ഭാഗത്തൊക്കെ മുടി വളർന്നു വരാനൊക്കെ സഹായിക്കുന്ന ഒന്നാണിത്. അതുപോലെ തന്നെ ഇത് ഞാൻ മുൻപ് ചെയ്ത ഒരു ട്രീറ്റ്മെൻറ്റാണ്. ഇത് ചെയ്തതിന് ശേഷം എനിക്ക് നല്ല വ്യത്യാസം ഉണ്ടായിരുന്നു. മുൻപ് എനിക്ക് മുടി കൊഴിച്ചിലുള്ളപ്പോഴൊക്കെ ഞാൻ ഇതായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ എനിക്ക് ടൈമില്ലാത്തത് കൊണ്ടാണ് ഞാനിത് ചെയ്യാതിരുന്നത്. ഇനി ഇത് സ്ഥിരമായിട്ട് തന്നെ ചെയ്തിട്ട് മുടി പഴയൊരവസ്ഥയിലേക്ക് തന്നെ മാറ്റണം. അപ്പം അതിന് വേണ്ടിയിട്ട് ആണ് ഇപ്പോൾ ഇത് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്കും ഇതുപോലെ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ കൂടെ കൂടാവുന്നതാണ്.
അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ ഈ ഒരു പാക്ക് മുടിയിൽ ഇട്ട് കൊടുക്കുന്നതിന് മുൻപായിട്ട് ചെയ്യുന്നത് മുടിയിൽ നല്ലൊരു Hair ഓയിൽ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ Hair ഓയിൽ മുടിയിൽ നല്ല പോലെ പിടിപ്പിക്കണം. അപ്പോൾ ഞാൻ എവിടെയെങ്കിലുമൊക്കെ കുത്തിയിരുന്ന് മുടിയിൽ ഇത് മുടിയുടെ വേരുകൾ തൊട്ട് അറ്റം വരെ മുടിയിൽ എണ്ണ ഇട്ട് കൊടുക്കുന്നതാണ്. അങ്ങനെ മുടി നല്ല പോലെ എണ്ണ ഇട്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ അത് അങ്ങനെ ചെയ്യുമ്പോഴാണ് എനിക്ക് കുറച്ചുകൂടെ സാറ്റിസ്ഫൈഡ് ആകുക. അപ്പോൾ ഞാൻ മുടിയിൽ നല്ല പോലെ എണ്ണ ഇട്ടിട്ട് ഒരമണിക്കൂർ വെക്കും. അതിന് ശേഷം ഈ ഒരു പാക്ക് ഇട്ടിട്ട് മുടി വാഷ് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ഒരു പാക്ക് നമ്മൾ മുടിയിലിടുമ്പോൾ ഒരു 10-ഓ 15-ഓ മിനിറ്റ് മുടിയിൽ വെച്ചാൽ മതി. അതിന് ശേഷം നമുക്ക് മുടി നോർമൽ വെള്ളത്തിൽ വാഷ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാനിതാ ഈ ഒരു പാക്കൊക്കെ ഇട്ടിട്ട് മുടി വാഷ് ചെയ്തതാണിത്. അപ്പോൾ അതിങ്ങനെ അത്യാവശ്യം മുടി നല്ല സോഫ്റ്റായിട്ടുണ്ട്, അതേപോലെ തന്നെ ഒരു നല്ല സ്മൂത്തായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒറ്റ തവണ ചെയ്തപ്പോഴാണ് ഇങ്ങനെ ഒരു റിസൾട്ട് കിട്ടിയത്. അപ്പോൾ നമ്മളിത് സ്ഥിരമായിട്ട് ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും മുടി നല്ല സ്മൂത്തായിരിക്കും, നല്ല സിൽക്കി ആയിരിക്കും. അതേപോലെ തന്നെ മുടിയിലുണ്ടാകുന്ന എല്ലാ ഡാമേജസും ഇല്ലാതാവും, ഡ്രൈനെസ് മാറിക്കിട്ടും, മുടി പൊട്ടൽ ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ അതെല്ലാവരും ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ കഴിഞ്ഞു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ടിപ്സുകളുമായിട്ട് ഇനി അടുത്ത വീഡിയോകളിൽ വരുന്നതാണ്. Okay, bye, thank you.